ഹായ്, നമസ്കാരം. ബിഗ് ബോസ് റിലേറ്റ് ചെയ്യുന്ന ഈ സീസൺ 6-ൻ്റെ ഒരു വീഡിയോയും ഇനി ഇടണ്ട എന്ന് നേരത്തെ ഞാൻ വിചാരിച്ചിരുന്നതാണ്. അതുകൊണ്ടാണ് എൻ്റെ അവലോകനങ്ങൾ ഞാൻ നിർത്തിവെച്ചത്. കാരണം വരുന്ന വഴിയിൽ പലയിടത്തും എനിക്ക് മനപ്രയാസം ഉണ്ടാകുന്ന രീതിയിലുള്ള കാഴ്ചകളാണ്. കാരണം ഫേക്ക് ഗെയിമുകൾ, സൂത്രങ്ങൾ, ഇതൊക്കെയാണ് എനിക്ക് കാണാൻ കഴിഞ്ഞത്. അതിലെ ഒന്നാമത്തെ ഫേക്കായിട്ട് പ്രേക്ഷകരെ പറ്റിച്ചുകൊണ്ട് പ്രണയമാണോ പ്രണയമല്ല, എന്നാൽ ഫ്രണ്ട്ഷിപ്പാണോ ഫ്രണ്ട്ഷിപ്പല്ല, എന്നാൽ ഫ്രണ്ട്ഷിപ്പല്ലേ ഫ്രണ്ട്ഷിപ്പാണ്, ഈ രീതിയിൽ കളിച്ച ജാസ്മിൻ ഗബ്രി കോംബോ എന്നെ ഒരുപാട് വിഷമിപ്പിച്ചു. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഷോ മനസ്സാൽ എനിക്ക് കുറേ മാറി നിൽക്കേണ്ടി വന്നു. ഷോയൊക്കെ കണ്ടിരുന്നു, കാരണം ബിഗ് ബോസ് ഷോ നമുക്കത് പാർട്ട് ആൻഡ് പാഴ്സൽ ഓഫ് ലൈഫാണ്. സ്വാഭാവികമായിട്ട് ഒരുപാട് മനുഷ്യ മനസ്സുകളെ പഠിക്കാൻ പറ്റും. മറ്റ് പുറത്തിറങ്ങിയ സിബിനും മറ്റ് പലരും അല്ലെങ്കിൽ മുൻ മത്സരാർത്ഥികളും ഈ ഷോയെക്കുറിച്ച് പറഞ്ഞാൽ അതിനൊന്നും ഞാൻ ഗവനിക്കുന്നില്ല. കാരണം അതൊക്കെ അതിൻ്റെ പാർട്ടുകളായിട്ട് അതിങ്ങനെ പൊക്കോളും. ഷോയുടെ ക്രെഡിബിലിറ്റിയിൽ എനിക്ക് ഒരു സംശയവുമില്ല. കാരണം ഏഷ്യാനെറ്റിനെയും ബിഗ് ബോസ് ഷോയെയും കുറിച്ച് ഞാൻ നല്ലതേ ഇന്നുവരെയും പറഞ്ഞിട്ടുള്ളൂ. കൂടാതെ ഷോ കൂടുതൽ ബെറ്റർ ആവാൻ വേണ്ടി എൻ്റേതായിട്ടുള്ള സജഷൻസ് ഞാൻ കൂടുതൽ കൊടുത്തതാണ്. പാരൻസ് കയറി വന്നപ്പോൾ അകത്തുള്ള കണ്ടസ്റ്റൻസിന് കുറേ സാധനം കൊടുത്തതിനൊക്കെ ഞാൻ പറഞ്ഞത്. ഇത് കഴിഞ്ഞിട്ട് പിന്നെ എന്നെ ദുഃഖിപ്പിച്ചത് ഫേക്ക് ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞ അടുത്ത അർജുൻ ശ്രീതു കോംബോകളായിരുന്നു. അതും കോംബോ തന്നെയാണ്, യാതൊരു സംശയമില്ല. പക്ഷെ അത് മറ്റൊരു രീതിയിൽ വെൽ പ്ലാൻഡാണ്, വളരെ ടാക്റ്റിക്കായിട്ട് പൊയ്ക്കൊണ്ടിരുന്നതാണ്. പക്ഷെ എന്തായാലും ഞാൻ ഇപ്പോൾ വന്നിരിക്കുന്നത് വേറെ ഒന്നിനുമല്ല, ഫൈനലായിട്ട് ഉള്ള എൻ്റെ ഇൻഡ്യൂഷനായിട്ടുള്ള ഫലം പ്രഖ്യാപിക്കാൻ വേണ്ടി തന്നെയാണ്. ബിഗ് ബോസ് സീസൺ 6-ൻ്റെ മത്സരാർത്ഥികളിൽ ഒന്നാം സ്ഥാനം ഞാൻ പലവട്ടം ആദ്യ സമയങ്ങളിൽ പറഞ്ഞിരുന്നത് സിജോ ആയിരുന്നു. പക്ഷേ അവിചാരിതമായി സിജോയ്ക്കുണ്ടായ ഒരു ദാരുണമായ അവസ്ഥയിൽ സിജോ പുറത്തേക്ക് പോകേണ്ടി വന്നു. അപ്പോൾ ഞാൻ ജിൻഡോ അല്ല പറഞ്ഞിരുന്നത്. ചില കമൻറ്റുകളുടെ അടിയിലൊക്കെ വന്ന് പറഞ്ഞു ഞാൻ ജിന്റോയുടെ എന്തൊക്കെയോ മോശങ്ങൾ പറയുന്നുണ്ട്, ജിൻഡോ വാങ്ങിക്കുന്ന 50 ലക്ഷത്തിൻ്റെ 25 ലക്ഷം എനിക്കാണ്, അങ്ങനെയൊക്കെ പറയുന്നവരെ കുറിച്ച് എന്താ പറയുക. പക്ഷേ ഹാർഡ് വർക്കർ എന്നുള്ള നിലയിൽ ജിന്റോയാണ് ഏറ്റവും നന്നായി കളിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ജിന്റോയെ വിജയിക്കാൻ സാധ്യതയും ജിന്റോയെ സപ്പോർട്ട് ചെയ്തും പറഞ്ഞിരുന്നു. അപ്പോൾ ജിൻഡോയ്ക്കായിരുന്നു ഞാൻ ഈ അടുത്ത ദിവസം വരെ ഫസ്റ്റ് പറഞ്ഞുവെങ്കിലും എൻ്റെ മനസ്സിൽ വീണ്ടും മാറ്റങ്ങൾ വരുന്നു. കാരണം അഭിഷേക് ശ്രീകുമാർ ഫൈനലിലേക്ക് നമ്മൾ കണ്ടതാണ്, ഗെയിം കളിച്ച് അദ്ദേഹം വിന്നറായി കയറി വന്നു.
പക്ഷേ ഇപ്പോൾ എൻ്റെ ഇൻറ്റ്യൂഷനിൽ ഇതിനെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് അർജുൻ വിന്നറാവാനുള്ള സാധ്യതയാണ് കാണുന്നത്. സോ ഈ ബിഗ് ബോസ് സീസൺ 6-ൻ്റെ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കാൻ ഏറെ സാധ്യത ഞാൻ കാണുന്നത്. കാരണം ട്വിസ്റ്റുകളും നമ്മൾ പ്രതീക്ഷിക്കുന്നതിനും അപ്പുറത്തുള്ള റിസൾട്ടുകളാണ് പലപ്പോഴും ഈ ഷോയുടെ ഒരു പ്രത്യേകത. അതുകൊണ്ട് തന്നെ അർജുൻ ഒന്നാം സ്ഥാനത്തും ജിൻഡോ രണ്ടാം സ്ഥാനത്തും മൂന്നാം സ്ഥാനത്ത് അഭിഷേക് ശ്രീകുമാർ, നാലാം സ്ഥാനം ജാസ്മിൻ, അഞ്ചാം സ്ഥാനത്തേക്ക് നമുക്ക് പറയാൻ പറ്റുന്നത് ഋഷി. ഈ അഞ്ചാണ് എൻ്റെ ഫൈനൽ പ്രഡിക്ഷൻ. ഇതിന് പല പല കാരണങ്ങൾ എനിക്ക് തോന്നി. അപ്പം ഞാൻ ആരുടെയും വക്താവല്ല, ഒരു വ്യക്തിയും വേണ്ടിയും. ഇവരിൽ പലരും, ഇതിൽ പോയ പലരും എന്നെ വിളിച്ചിട്ടും കണ്ടിട്ടും സംസാരിച്ചിട്ടും കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ടും ഒക്കെയാണ് പോയത്. പക്ഷേ ഒരാളിൻ്റെയും ബ്രാൻഡ് അംബാസിഡർ അല്ല ഞാൻ. ആർക്കും വേണ്ടി സപ്പോർട്ട് ചെയ്തല്ല ഞാൻ പറഞ്ഞിട്ടുള്ളത്. ജുഡീഷ്യസായി കളിച്ച് നീതിപൂർവമായി കളിക്കുന്ന വ്യക്തികളെക്കുറിച്ചാണ് പറഞ്ഞത്. അതിൽ സീസൺ 6 മത്സരാർത്ഥികളെല്ലാം നല്ല മത്സരാർത്ഥികൾ തന്നെയാണ്, എനിക്ക് യാതൊരു സംശയമില്ല. പക്ഷേ ലക്ഷങ്ങൾ നേടിയെടുക്കാനും കിരീടം നേടിയെടുക്കാനും വളഞ്ഞ വഴിയും വക്രബുദ്ധിയും കുറച്ച് പേര് അപ്ലൈ ചെയ്തതിനെ ഞാൻ ശക്തമായി എതിർത്തു. നല്ല മത്സരാർത്ഥികളിൽ പലരും അവിചാരിതമായി പുറത്തു പോകേണ്ടി വന്നു. ഇപ്പം ഉള്ളതിൽ നല്ലവരായിട്ടുള്ളവരാണ് ഫൈനൽ ഫൈവിലെത്തി നിൽക്കുന്നത്. അതിൽ ഏറ്റവും ബെസ്റ്റായിട്ട് ഫേക്കുകൾ കളിച്ച ആളാണെങ്കിൽ പോലും അർജുൻ തന്നെയാണ് വിന്നറാവാൻ ഏറെ സാധ്യത. കാരണം അർജുൻ്റെ ഫേക്ക്, അർജുൻ ശ്രീതു കോംബോ, അത് വേറൊരു രീതിയിലാണത് പോയത്. ശ്രീതുവിൻ്റെ അമ്മ വന്ന് ഇൻഡിക്കേഷനൊക്കെ കൊടുത്തു. പക്ഷെ ഇവിടെ ഒന്നുമില്ല. നമ്മൾ മറ്റൊന്ന് മനസ്സിലാക്കേണ്ട, പുറത്തുനിന്ന് വരുന്ന കുറേ പേർക്ക് നേരത്തെ തന്നെ ചിലർക്കൊക്കെ വെളിയിൽ അഫെയറുകളുണ്ടാവും, കണക്ഷൻസ് ഉണ്ടാവും, എൻഗേജ്മെൻറ്റുകളുണ്ടാവും, ഫിക്സ് ചെയ്തവരുണ്ടാവും. ചിലർ ഇതിനെല്ലാം മറികടന്നുകൊണ്ട് ഈ ലക്ഷ്യം നേടിയെടുക്കാൻ വേണ്ടി ഇതിലേക്ക് എടുത്തു ചാടും, നെഗറ്റീവുകൾ അടിച്ച് പുറത്തു പോകും. ചിലർ അതും ഇതും അഡ്ജസ്റ്റ് ചെയ്ത് പിടിച്ചു പോകും. ഇതെല്ലാം എനിക്ക് ക്ലൂ ഇട്ടേ പറയാൻ പറ്റൂ. പറഞ്ഞതിൻ്റെ അടിയിൽ നിന്നുകൊണ്ട് ചിന്തിച്ചാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ ഏറെ മനസ്സിലാകും. അതുകൊണ്ട് ഇപ്പോൾ ആരെയും കുറ്റം പറയാൻ വേണ്ടി വന്നതല്ല. എൻ്റെ സീസൺ 6-ൻ്റെ പ്രഡിക്ഷൻ ലിസ്റ്റ് ഇതാണ്. നമുക്ക് കാത്തിരുന്ന് കാണാം എന്ത് സംഭവിക്കും എന്ന്. I love you all. എപ്പോഴും സത്യത്തിൻ്റെയും നീതിയുടെയും ധർമ്മത്തിൻ്റെയും പക്ഷത്ത് നിൽക്കാനാണ് ഞാൻ ശ്രമിക്കാറുള്ളത്. ഞാൻ ഒരാളിൻ്റെയും ഭാഗത്ത് അന്യായമായി നിൽക്കാറില്ല. നീതി ന്യായമുണ്ടെങ്കിൽ ഉറപ്പായി ഞാൻ നിന്നിരിക്കും. എൻ്റെ തല പോയാലും ഞാൻ നിന്നിരിക്കും. Okay, thanks.